പുതിയ കൃഷിരീതി പരീക്ഷിക്കുന്ന പൂലാനിയിലെ മോഹനേട്ടന് മികച്ച വിളവിന്റെ വിഷുക്കൈനീട്ടം. മൂന്ന് മാസം മുൻപ് തുടങ്ങിയ പാവലം, പടവലം, കത്തിരിക്ക തുടങ്ങിയവയുടെ നൂറുമേനി വിളവെടുപ്പാണ് നടന്നത്.
കടുത്ത വേനലിലും മികച്ച ആദായമുണ്ടായതിന്റെ ആഹ്ലാദത്തിലാണ് അറുപത്തിയഞ്ചുകാരനായ പെരിങ്ങാത്ര മോഹനൻ. അരനൂറ്റാണ്ടായി കൃഷിയിൽ വ്യാപൃതനാണ്. പൂലാനിയിലെ വീടിന്റെ എതിർഭാഗത്തെ ഒന്നര ഏക്കർ തോട്ടത്തിലാണ് പുതിയ പരീക്ഷണം. സംസ്ഥാന സർക്കാരിന്റെ പ്രിസിഷൻ ഫാമിംഗ് സിസ്റ്റം നടപ്പിലാക്കിയപ്പോൾ ദൈനംദിന ചിലവുകൾ ഗണ്യമായി കുറഞ്ഞു. വെള്ളവും വളവും പൈപ്പുകൾ വഴി തോട്ടത്തിലുടനീളം ചെന്നെത്തുന്നു. നനയ്ക്കായി രണ്ടു നേരം ജോലിക്കാരുടെ ആവശ്യമേയില്ല. പന്തൽപ്പാടത്തെ നാലേക്കർ പാട്ടകൃഷിയിടത്തിൽ നടക്കുന്ന പയർ കൃഷിയുടെ വിളവെടുപ്പ് താമസമില്ലാതെ തുടങ്ങും. ഇത് പഴയ കൃഷിരീതി തന്നെ. തൊട്ടടുത്ത ചാലിപ്പാടത്തെ നാൽപ്പത് ഏക്കറിൽ കപ്പ കൃഷിയും പച്ചപിടിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും മോഹനേട്ടന്റെ കൃഷികളെ പ്രളയം വിഴുങ്ങിയപ്പോൾ സംഭവിച്ചത് മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ നഷ്ടം. ആറര ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കൃഷിവകുപ്പിൽ നിന്ന് ലഭിച്ചെങ്കിലും ബാധ്യതയായത് പതിനാല് ലക്ഷവും. കാലാവസ്ഥയുടെ പൊരുത്തക്കേടുകൾ പ്രതികൂലമാകുമ്പോഴും കഠിന പ്രയത്നത്തിന് പ്രയോജനം കിട്ടുന്നുണ്ടെന്ന് മോഹനൻ പറയുന്നു.
ഇത് നമുക്ക് ട്രിപ്പിട്ട് കൃഷിക്കാർക്ക് ഉപകാരമുള്ളതായിട്ട് മോദി സർക്കാരിൻ്റെ ഒരു ഇത് വന്നപ്പോൾ ചെയ്തത്. അതിൻ്റെ പേരിൽ ഒരു ഒന്നര ഏക്കറ ഇപ്പം ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. അതിൽ നല്ല വിളവുണ്ട്. അതിൽ പാവലം, പടവലം, വെണ്ട, പിന്നെ കുക്കുമ്പർ, നാല് ഐറ്റമാണ് ഇട്ടായിരുന്നത്. നാലും നല്ല വിളവ് കിട്ടുന്നുണ്ട്. പയറും ഇട്ടിട്ടുണ്ട് കുറച്ച്. പയറിനും നല്ലവണ്ണം പൂക്കണ്ണിയൊക്കെ വരുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയും ഇപ്പോഴത്തെ കൃഷി സംവിധാനത്തിൽ ആശ്വാസമാകുന്നുണ്ട്. T C V Chalakudy.